Hi friends, welcome to Competitive Exam Express. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ തന്നെ ജീവജലം എന്ന് പറയുന്ന സയൻസിലെ ഒരു ക്ലാസ് ആണ്. അതായത് അഞ്ചാം ക്ലാസ്സിലെ ജീവജലം എന്ന് പറയുന്ന സയൻസിലെ ഒരു വീഡിയോ ആണ്. രണ്ടാമത്തെ ചാപ്റ്റർ ആണ് സയൻസിലെ. നമ്മുടെ മൂന്നാമത്തെ SCERT video ആണ്. SCERT class room ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. SCERTയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, അത് നിങ്ങൾ LDC പരീക്ഷ എഴുതുന്ന ഒരാളായിക്കോട്ടെ, LGS പരീക്ഷ എഴുതുന്ന ഒരാളായിക്കോട്ടെ, LP UP പരീക്ഷ എഴുതുന്ന ഒരാളായിക്കോട്ടെ, ഡിഗ്രി പ്രിലിംസ് ആൻഡ് മെയിൻസ്, അതുപോലെ CPO, WCPO, excise ഒക്കെ എഴുതുന്ന ആളുകൾ ഏതൊരു പരീക്ഷ ആയിക്കോട്ടെ, അതിനൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള SCERT ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പൊ ജീവജലം എന്ന് പറയുന്ന ക്ലാസ് നമുക്ക് വേണ്ട പോയിന്റുകൾ മാത്രമാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഓക്കെ, ജീവജലം രണ്ടാമത്തെ ചാപ്റ്റർ. അതിന്റെ ജലത്തിന്റെ സവിശേഷതകളാണ്. ജലത്തിന്റെ സവിശേഷതകൾ എന്താണ്? വസ്തുക്കളെ ലയിപ്പിക്കുന്നു, ഒഴുകുന്നു, താപം വഹിക്കാൻ കഴിയുന്നു, നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതി സ്വീകരിക്കുന്നു, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. അതാ മൂന്ന് അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഏത്? ജലം എന്ന് പറയുന്നത്. അപ്പൊ ജലത്തിന്റെ സവിശേഷതകളാണ്: ഒന്ന്, വസ്തുക്കളെ ലയിപ്പിക്കുന്നുണ്ട്; മറ്റൊന്ന് ഒഴുകുന്നു, താപം വഹിക്കാൻ കഴിയുന്നു, നിശ്ചിത ആകൃതിയില്ല, ഉൾക്കൊള്ളുന്ന പാത്രത്തിന്റെ ആകൃതി സ്വീകരിക്കുന്നു, ഖരം, ദ്രാവകം, വാതകം എന്നീ അവസ്ഥകളിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി ഉപയോഗപ്പെടുത്തുന്ന ജലം ഉപയോഗപ്പെടുത്തുന്ന പാനീയങ്ങളിൽ മധുരം ചേർക്കാൻ ഉപയോഗിക്കുന്നു, വസ്ത്രങ്ങൾ അലക്കാൻ ഉപയോഗിക്കുന്നു, പൈപ്പിലൂടെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നു, പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്നു, വിവിധ ആകൃതികളിലുള്ള പാത്രങ്ങളിൽ ശേഖരിക്കാൻ കഴിയുന്നു, ആവി ഉപയോഗിച്ച് പുട്ടുണ്ടാക്കാൻ കഴിയുന്നു എന്നിങ്ങനെ പലതരം സന്ദർഭങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. ഇനി അലിയുന്നവയും അലിയാത്തവയും എന്ന് പറയുന്നുണ്ട്. പഞ്ചസാരയും മണലും ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട് ഇളക്കിയ ശേഷം ഹസീബും ആനന്ദും തമ്മിൽ നടത്തിയ സംഭാഷണം ശ്രദ്ധിക്കുക. ഹസീബ്: ഞാൻ ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ട പഞ്ചസാര കാണുന്നില്ലല്ലോ. ആനന്ദ്: ഞാൻ ഗ്ലാസ്സിലിട്ട മണൽ അതുപോലെ കിടക്കുന്നു. ഹസീബിന്റെയും ആനന്ദിന്റെയും പരീക്ഷണം ചെയ്ത് നമുക്കും ചെയ്ത് നോക്കാം. ഉപ്പ്, മണല്, പഞ്ചസാര, മണ്ണെണ്ണ, മല്ലിപ്പൊടി, പൊട്ടാസ്യം പെർമാംഗനേറ്റ്, കൽക്കണ്ടം, മുളകുപൊടി, വെളിച്ചെണ്ണ, തുരിശ്, അതായത് ജലീയ കോപ്പർ സൾഫേറ്റ്, കല്ല്, ഗ്ലിസറിൻ എന്നിവ വേറെ വേറെ ഗ്ലാസുകളിലെ വെള്ളത്തിൽ ചേർത്ത് ഇളക്കി നോക്കൂ. നിരീക്ഷണം പട്ടികപ്പെടുത്തുക. ഇനി ജലത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? പഞ്ചസാര ജലത്തിൽ ലയിക്കും, കൽക്കണ്ടം ജലത്തിൽ ലയിക്കും, ശർക്കര ജലത്തിൽ ലയിക്കും, ഉപ്പ് ജലത്തിൽ ലയിക്കും. എന്നാൽ ലയിക്കാത്തവയോ? മണ്ണെണ്ണ ലയിക്കില്ല, മല്ലിപ്പൊടി ലയിക്കില്ല, വെളിച്ചെണ്ണ ലയിക്കില്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പഞ്ചസാര, കൽക്കണ്ടം, ശർക്കര, ഉപ്പ്, മണ്ണെണ്ണ, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ എന്നിവ ജലത്തിൽ ലയിക്കാത്തവയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത ലീനം, ലായകം, ലായനി നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ലീനം എന്ന് പറഞ്ഞാൽ സൊല്യൂട്ട്, ലായകം സോൾവെന്റ്, ലായനി സൊല്യൂഷൻ. ലയിക്കുന്ന വസ്തുവിനെ ലീനമെന്നും ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകമെന്നും പറയുന്നു. അപ്പൊ ലീനം എന്ന് പറഞ്ഞാൽ ലയിക്കുന്ന വസ്തുവിനെയാണ് ലീനം എന്ന് പറയുന്നത്. എന്താണോ ലയിക്കുന്നത് ആ വസ്തുവിനെ ലീനം എന്ന് പറയുന്നു. അതിന് ഏതിലാണോ ലയിക്കുന്നത് അതിനെ ലായകം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നത് ലായനിയാണ്. പഞ്ചസാര ലായനിയിൽ പഞ്ചസാര ലീനവും വെള്ളം ലായകവുമാണ്. പഞ്ചസാര ലായനിയുണ്ട്. ആ പഞ്ചസാര ലായനിയിൽ പഞ്ചസാര എന്താണ്? ലീനമാണ്. അതായത് ലയിക്കുന്ന അവസ്ഥ എന്താണ്? ഈ പഞ്ചസാര ലായനി ലയിക്കുന്നത്, ആ വെള്ളത്തിൽ ലയിക്കുന്നത് പഞ്ചസാരയാണ്. ഏതിലെ? വെള്ളത്തിലാണ്. വെള്ളം ഏതിലാണോ ലയിക്കുന്നത് അത് ലായകം, അത് വെള്ളമാണ്. അതിലേക്ക് ലയിക്കുന്ന എന്താണ്? പഞ്ചസാര. ഇങ്ങനെ പഞ്ചസാര അപ്പോ ലീനമാണ് എന്ന് മനസ്സിലാക്കുക.
ഓക്കെ, ഈ പോയിന്റ് മനസ്സിലാകുമെന്ന് പറയുന്നു. ഏത് ലയിക്കുന്ന വസ്തുവിനെ ലീനം എന്ന് വിളിക്കും. അതായത് ഇപ്പൊ ഒരു പിന്നെ പഞ്ചസാര വെള്ളം, വെള്ളത്തിലാണ് നമ്മൾ പഞ്ചസാര ഇടുന്നത്. അപ്പൊ വെള്ളം ഏതിലാണ് ലയിക്കുന്നത്? വെള്ളത്തിലാണ് ലയിക്കുന്നത്. അതുകൊണ്ട് പഞ്ചസാരയാണ് ലീനം, വെള്ളം ലായകവുമാണ്. ഓക്കെ, ഇനി ചില ഖരവസ്തുക്കളും ദ്രാവകങ്ങളും ജലത്തിൽ ലയിക്കുന്നത് നിരീക്ഷിച്ചല്ലോ. വാതകങ്ങളും ജലത്തിൽ ലയിച്ചേർന്ന് ലായനികൾ ഉണ്ടാകാറുണ്ട്. നമുക്കൊരു സോഡാ കുപ്പി തുറന്നു നോക്കാം. സോഡാ കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നത് കാണുന്നില്ലേ? ജലത്തിൽ ലയിച്ചേർന്ന കാർബൺ ഡൈ ഓക്സൈഡാണ് കുമിളകളായി പുറത്തു വരുന്നത്. എങ്കിൽ സോഡാ വെള്ളത്തിലെ ലീനം ഏതാണ്? സോഡാ വെള്ളത്തിലെ ലീനമാണ് കാർബൺ ഡൈ ഓക്സൈഡ്, ലായകം ജലവുമാണ്. ഓക്കെ, സോഡാ വെള്ളത്തിലെ ലീനം കാർബൺ ഡൈ ഓക്സൈഡും ലായകം ജലവും. അതുപോലെ മത്സ്യങ്ങളും മറ്റു പല ജലജീവികളും വെള്ളത്തിൽ ലയിച്ചേർന്ന ഓക്സിജനാണ് ശ്വസിക്കുന്നത്. ഇതിൽ ലീനം ഓക്സിജനും ലായകം ജലവുമാണ് എന്ന് ഓർക്കുക. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇനി ലായനിയും ലീനവും ലായകവും നോക്കാം. പഞ്ചസാര വെള്ളത്തിലെ ലീനം ഏതാണ്? അത് പഞ്ചസാരയാണ്, ലായകം ജലവുമാണ്. ലായനി പഞ്ചസാര വെള്ളം. ഉപ്പ് വെള്ളമാണ് ലായനി. ഉപ്പ് വെള്ളത്തിൽ ലീനം ഏതാണ്? ലീനം ഉപ്പും ലായകം ജലവുമാണ്. സോഡാ വെള്ളത്തിൽ ലീനം കാർബൺ ഡൈ ഓക്സൈഡും ലായകം ജലവുമാണ്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലീനവും ജലം ലായകവുമാണ്. തുരിശ് ലായനിയിൽ തുരിശ് ലീനവും ജലം ലായകവുമാണ്. അപ്പൊ മനസ്സിലായല്ലോ ഈ കാര്യം, എന്താണ് ലീനമെന്നും എന്താണ് ലായകമെന്നും മനസ്സിലായി, എന്താണ് ലായനി എന്ന് മനസ്സിലായി എന്ന് കരുതുന്നു. ഇതാണ് ലീനം, ലായകം, ലായനി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് പറയുന്നതാണ് ജലത്തിനെയാണ്. അതായത് കൂടുതൽ വസ്തുക്കൾ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ജലത്തെയാണ് യൂണിവേഴ്സൽ സോൾവെന്റ് അഥവാ സാർവിക ലായകം എന്ന് വിളിക്കുന്നത്. നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ഇത് ലായകമാണ് തന്നിരിക്കുന്നത്, മൂന്ന് ലായകം തന്നിട്ടുണ്ട്. ഇത് ലീനമാണ്. ഏതൊക്കെയാണ് ലയിക്കുക നോക്കാം. വെള്ളത്തിൽ പഞ്ചസാര ലയിക്കും, ഉപ്പ് വെള്ളത്തിൽ ലയിക്കും, തുരിശ് വെള്ളത്തിൽ ലയിക്കും, ശർക്കര വെള്ളത്തിൽ ലയിക്കും, കൽക്കണ്ടം വെള്ളത്തിൽ ലയിക്കും, പൊട്ടാസ്യം പെർമാംഗനേറ്റ് വെള്ളത്തിൽ ലയിക്കും. എന്നാൽ പഞ്ചസാര വെളിച്ചെണ്ണയിൽ ലയിക്കില്ല, ഉപ്പ് വെളിച്ചെണ്ണയിൽ ലയിക്കില്ല, തുരിശ് വെളിച്ചെണ്ണയിൽ ലയിക്കില്ല, ശർക്കര വെളിച്ചെണ്ണയിൽ ലയിക്കില്ല, കൽക്കണ്ടം വെളിച്ചെണ്ണയിൽ ലയിക്കില്ല, പൊട്ടാസ്യം പെർമാംഗനേറ്റും വെളിച്ചെണ്ണയിൽ ലയിക്കില്ല. അതുപോലെ പഞ്ചസാര മണ്ണെണ്ണയിൽ ലയിക്കില്ല, ഉപ്പ് മണ്ണെണ്ണയിൽ ലയിക്കില്ല, തുരിശ് മണ്ണെണ്ണയിൽ ലയിക്കില്ല, ശർക്കര മണ്ണെണ്ണയിൽ ലയിക്കില്ല, കൽക്കണ്ടം മണ്ണെണ്ണയിൽ ലയിക്കില്ല, പൊട്ടാസ്യം പെർമാംഗനേറ്റ് മണ്ണെണ്ണയിൽ ലയിക്കില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, പഞ്ചസാര പിന്നെ വെള്ളത്തിൽ മാത്രമാണ് ഈ തന്നിരിക്കുന്ന ലീനം മുഴുവൻ ലയിക്കുന്നത്. മറ്റു വെളിച്ചെണ്ണയിലും മണ്ണെണ്ണയിൽ ലയിക്കുന്നൊന്നും ഇവിടെ ഇല്ല. ഓക്കെ, ഇനി ഏത് ദ്രാവകത്തിലാണ് കൂടുതൽ വസ്തുക്കൾ ലയിക്കുന്നത്? ജലത്തിൽ ലയിക്കുന്ന എല്ലാ വസ്തുക്കളും മറ്റു ദ്രാവകങ്ങളിൽ ലയിക്കുന്നുണ്ടോ? അതിനുത്തരം നിങ്ങൾക്ക് ഈ ഒരു ബോക്സിൽ കിട്ടിയെന്ന് കരുതാം. അപ്പൊ കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് എന്ത്? ജലം. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കുന്ന ഒരു ലായകമാണ് ജലം. അതുകൊണ്ട് ജലത്തെ സാർവിക ലായകം എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് പറയുന്നു. ജലവിധാനം. ചിത്രത്തിലേതുപോലെ ഒരു സംവിധാനം നിർമ്മിച്ചു നോക്കൂ. രണ്ട് പ്ലാസ്റ്റിക് കുപ്പികൾ ഒരേ വലുപ്പത്തിൽ മുറിച്ചെടുക്കൂ. അവയുടെ അടിഭാഗത്ത് ഓരോ ദ്വാരമിടണം. ഒരു മേസൺ പൈപ്പ് ദ്വാരത്തിൽ കടത്തിയ ശേഷം ചോർച്ചയില്ലാതെ പശ കൊണ്ടടയ്ക്കുക. ഒരു കുപ്പിയിൽ നിറയെ വെള്ളമൊഴിച്ചു നോക്കൂ. നിങ്ങളുടെ നിരീക്ഷണം എന്താണ്? രണ്ട് കുപ്പികളിലും ജലവിധാനം തുല്യമാകുന്നില്ലേ?
ഒരു കുപ്പിയിൽ അല്പം വെള്ളം നീക്കം ചെയ്യും, മറ്റേ കുപ്പിയിലെ ജലനിരപ്പിനും മാറ്റം വരുന്നുണ്ടോ എന്ന് നോക്കാനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, കുപ്പിയിൽ നിന്ന് അല്പം വെള്ളം നീക്കം ചെയ്യും, മറ്റേ കുപ്പിയിലെ ജലനിരപ്പിന് മാറ്റം വരുന്നുണ്ടോ? ഒരു കുപ്പിയിൽ കുറച്ച് മണലിടുമ്പോൾ ജലവിധാനത്തിൽ എന്തോ മാറ്റമാണ് കാണുന്നത്? ഇനി മണൽ അല്പ അല്പമായി സ്പൂൺ ഉപയോഗിച്ച് കോരിയെടുത്ത് നോക്കൂ, ജലവിധാനത്തിലുള്ള മാറ്റം നിരീക്ഷിക്കൂ. ജലവിധാനം താഴുന്നില്ലേ? ജലവിധാനം പാലിക്കുന്നു. ജലവിധാനം ജലം എന്താണ് വിധാനം പാലിക്കുന്നു നിങ്ങൾ നോക്കുക. വ്യാവസായിക ആവശ്യങ്ങൾക്കും വിൽപ്പനയ്ക്കുമായി വൻതോതിൽ വെള്ളം ശേഖരിക്കുമ്പോൾ ഭൂഗർഭ ജലവിധാനം താഴുന്നതിനാൽ സമീപത്തെ കിണറുകളിലും ജലവിധാനം കുറയാൻ ഇടവരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ, എങ്ങനെ അളക്കാം എന്നാണ് അടുത്ത് നോക്കുന്നത്. റേഷൻ കടയിൽ നിന്ന് നിങ്ങൾ മണ്ണെണ്ണ വാങ്ങാറില്ലേ? ഇത് തൂക്കിയാണോ അളന്നാണോ വാങ്ങുന്നത്? അവരുടെ അളവ് പാത്രങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് ഏകകം യൂണിറ്റ് ഉപയോഗിച്ചാണ് ദ്രാവകങ്ങൾ അളക്കുന്നത്. അപ്പൊ ദ്രാവകങ്ങൾ അളക്കുന്നത് ഏതുപയോഗിച്ചാണ്? ഏകകം അത് എന്ന യൂണിറ്റ്, ഏകകം അതായത് യൂണിറ്റ് ഉപയോഗിച്ചാണ് ദ്രാവകങ്ങൾ അളക്കുന്നത്. ദ്രാവകങ്ങൾ അളക്കുന്നുള്ള ഏകകമാണ് ലിറ്റർ. അപ്പൊ ഏകകം ഉപയോഗിച്ചാണ് ദ്രാവകങ്ങൾ അളക്കുന്നത്. ആ യൂണിറ്റ് എന്ന് പറയും. ഏകകത്തിന് ഇംഗ്ലീഷ് യൂണിറ്റ് ഉപയോഗിച്ചാണ്. അപ്പൊ ഇവിടുത്തെ ദ്രാവകങ്ങൾ അളക്കുന്നുള്ള ഏകകം ചോദിച്ചാൽ അല്ലെങ്കിൽ യൂണിറ്റ് ചോദിച്ചാൽ അത് ലിറ്റർ ആണ്. കുറഞ്ഞ അളവിൽ ദ്രാവകങ്ങൾ അളക്കേണ്ടി വരുമ്പോൾ മില്ലി ലിറ്റർ എന്ന ഏകകവും ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, ചാർട്ട് പേപ്പർ ഉപയോഗിച്ച് നമുക്കൊരു ലിറ്റർ പാത്രം ഉണ്ടാക്കാം. ഇതിൽ 10 സെന്റിമീറ്റർ നീളവും 10 സെന്റിമീറ്റർ വീതിയും 10 സെന്റിമീറ്റർ ഉള്ള ഒരു പെട്ടി ഉണ്ടാക്കാം. നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. ഓക്കെ, ലിറ്റർ പാത്രം റെഡി, അത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ പെട്ടിയുടെ ഉള്ളളവ് എത്രയാണെന്ന് നോക്കൂ. 10 സെന്റിമീറ്റർ ഇൻറ്റു 10 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ 1000 ഘന സെന്റിമീറ്റർ. അതായത് 1000 ഘന സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ ആണ്. 1000 ഘന സെന്റിമീറ്റർ ആണ് 1 ലിറ്റർ. ഒരു ഘന സെന്റിമീറ്റർ അളവിനെ 1 മില്ലി ലിറ്റർ എന്നും പറയാം. അതായത് 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലി ലിറ്റർ ആണ് എന്ന് മനസ്സിലാക്കുക. 1 ലിറ്റർ 1000 മില്ലി ലിറ്റർ. കാരണം 1000 ഘന സെന്റിമീറ്റർ ആണ് 1 ലിറ്റർ. ഒരു ഘന സെന്റിമീറ്ററിനെ 1 മില്ലി ലിറ്റർ എന്ന് പറയും. അങ്ങനെ 1000, അങ്ങനെ 1 ലിറ്റർ എന്ന് പറഞ്ഞാൽ 1000 മില്ലി ലിറ്റർ ആണെന്ന് കൂടി ഓർക്കുക. വിവിധ അളവുകളിലുള്ള കുപ്പികളും പാത്രങ്ങളും നാം നിത്യേന ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇവ ഉപയോഗിച്ച് അര ലിറ്റർ, 1 ലിറ്റർ, 2 ലിറ്റർ, 5 ലിറ്റർ എന്നിങ്ങനെ അളന്നെടുക്കാൻ കഴിയുമോ? പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അടുത്തത് ഭൂമി എത്ര ജലസമ്പന്നം എന്നിട്ടും എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ഭൂഗോള മാതൃക നോക്കൂ. നീല നിറം ജലാശയങ്ങളെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ അധിക ഭാഗവും എന്താണ്? സമുദ്രമാണ്. ഭൂമിയുടെ ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ എന്താണ്? അത് സമുദ്രമാണ്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിന്റെ 2/3 ഭാഗവും ജലമാണ്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണത്തിന്റെ 2/3 ഭാഗവും ജലം. അതായത് കരയുടെ ഇരട്ടി ഭാഗം. കര ഇതാ ഈ ഇത്രയേ ഉള്ളെങ്കിൽ എന്താണ് ഇതിന്റെ ഇരട്ടി എന്തുണ്ട്? കടല് ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഭൂമിയിലുള്ള ജലത്തിന്റെ ബഹുഭൂരിഭാഗവും സമുദ്രജലമാണെന്ന് മനസ്സിലാക്കുക. അതായത് ഭൂമിയിലുള്ള ജലം നോക്കി, ഇത് മുഴുവൻ ജലമാണ്. അതായത് ഭൂമിയിലുള്ള ജലത്തിന്റെ ബഹുഭൂരിഭാഗവും സമുദ്രജലമാണ് എന്ന്. അതായത് ഈ കാണുന്ന ഈ നീല കാണുന്ന മൊത്തം എന്താണ്? സമുദ്രജലമാണ്. അത് 96.5% വരും. അപ്പൊ ഇതിൽ ശുദ്ധജലം എന്ന് പറയുന്നത് ഈ കാണുന്ന മഞ്ഞയാണ്, 3.5%. ഈ കാണുന്ന ഇത്രയേ ശുദ്ധജലം ഉള്ളൂ എന്നുള്ളത്. ഇത്രയും വെള്ളമുണ്ട്, പക്ഷെ ശുദ്ധജലം ഇത്രയേ ഉള്ളൂ. അതായത് സമുദ്രജലത്തിന്റെ ഉപ്പിന്റെ അളവ് കൂടുതലായതിനാൽ സാധാരണ ഉപയോഗങ്ങൾക്ക് അനുയോജ്യമല്ല. കിണറുകൾ, കുളങ്ങൾ, തടാകങ്ങൾ, പുഴകൾ തുടങ്ങിയ ശുദ്ധജല സ്രോതസ്സിലെ ജലമാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അതായത് കിണറുകൾ, കുളങ്ങൾ, തടാകങ്ങൾ, പുഴകൾ ഇവയുടെ ശുദ്ധജല സ്രോതസ്സുകളിലെ ജലമാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുക. കാരണം സമുദ്രജലത്തിൽ എന്താണ്? ഉപ്പിന്റെ അളവ് കൂടുതലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഉപയോഗിക്കാൻ അനുയോജ്യമല്ലാത്തത്.
ഇനി ജലം മലിനമാക്കപ്പെടുന്ന എങ്ങനെയെല്ലാമാണെന്ന് കണ്ടെത്തി ശാസ്ത്ര പുസ്തകങ്ങളിൽ ഇത് നിങ്ങൾ തന്നെ കണ്ടെത്തുക. അതായത് പുഴകളിൽ വാഹനങ്ങൾ കഴുകുന്നതും കന്നുകാലികളെ കഴുകുന്നതും എന്താണ് മലിനീകരിക്കപ്പെടുന്നുണ്ടോ? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ജലസ്രോതസ്സിലേക്ക് വലിച്ചെറിയുന്നത് മലിനീകരിക്കപ്പെടുന്നുണ്ടോ? മത്സ്യ മാംസ മാർക്കറ്റുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കലരുന്നത് മത്സ്യ ഇത് ആണോ? വ്യവസായശാലകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കലരുന്നത്, കൃഷിയിടങ്ങളിൽ കീടനാശിനികൾ തളിക്കുന്നത്, ജലമലിനീകരണം തടയാനുള്ള മാർഗങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്താനൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇനി മഴയുണ്ടാകുന്നത് എങ്ങനെയെന്ന് പറയുന്ന ഒരു ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൂര്യന്റെ ചൂടേൽക്കുമ്പോൾ ജലാശയങ്ങളിലെ വെള്ളത്തിന് എന്ത് സംഭവിക്കുന്നു? ഒരു പരീക്ഷണം ചെയ്തു നോക്കാം. പരീക്ഷണം അടുക്കളയിൽ നിന്നായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ചൂടാക്കും. പ്ലേറ്റ് കൊണ്ട് പാത്രം അടച്ചു വെക്കുക. അല്പസമയം കഴിഞ്ഞ് പ്ലേറ്റിന്റെ അടിവശം പരിശോധിച്ച് നിരീക്ഷിച്ച കാര്യങ്ങൾ എഴുതുക. അതായത് മഴയുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് ഈ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കാൻ താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം നിങ്ങളെ സഹായിക്കും. ഓക്കെ, ഇതാണ് ജല പരിവൃത്തി എന്ന് പറയുന്നത്. ബാഷ്പീകരണം ഇങ്ങനെ പോകുന്നു, ഇവിടുന്ന് സാന്ദ്രീകരണം നടക്കുന്നു. അതായത് ജലാശയങ്ങളിലെയും സസ്യങ്ങളിലെയും ജലം സൂര്യന്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. അതാണ് ഇവിടെ. ഇത് ജലമാണ്, ജലത്തിന്റെ പരിവൃത്തിയാണ്. ഇത് സൂര്യൻ. ഓക്കെ, ഇവിടുന്ന് ജലാശയങ്ങളിലും സസ്യങ്ങളിലെയും ജലം എന്ത് ചെയ്യുന്നു? ഇതാ ഇങ്ങനെ സൂര്യന്റെ ചൂടേറ്റ് അവിടുന്ന് എന്താണ് നീരാവിയായിട്ട് എങ്ങനെ ഇങ്ങനെ മുകളിലേക്ക് അന്തരീക്ഷത്തിലേക്ക് പോകുന്നു, നീരാവിയായിട്ട് പോകുന്നു. നീരാവി എന്ത് ചെയ്യും? ഇവിടെ എത്തി തണുത്ത് മേഘമായി, മേഘം തണുത്ത് മഴയായിട്ടും മാറുന്നു. ഇതാണ് ജലാശയങ്ങളിലും സസ്യങ്ങളിലും ജലം സൂര്യന്റെ ചൂടേറ്റ് നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്നു. ഈ അന്തരീക്ഷത്തിലെത്തുന്ന നീരാവി എന്താണ്? നീരാവി തണുത്ത് മേഘമായി മാറുന്നു. ഈ മേഘം തണുത്ത് എന്താണ്? മഴയായും മാറുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെയാണ് മഴയുണ്ടാകുന്നത്. ഓക്കെ, ഇനി മുമ്പെന്നോ നീ കുളിച്ച വെള്ളമാണ് ഇന്ന് നീ കുടിക്കുന്നത്. He he he, ഒരു കോമഡി ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് ബാഷ്പീകരണവും സാന്ദ്രീകരണവും. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ദ്രാവകങ്ങൾ ചൂടേറ്റ് ബാഷ്പമായി മാറുന്ന പ്രക്രിയ ബാഷ്പീകരണം. വാതകങ്ങൾ തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്നതിനെ സാന്ദ്രീകരണം എന്ന് പറയുന്നു. വെള്ളം നീരാവിയായി മാറുന്നത് ബാഷ്പീകരണത്തിനും നീരാവി വെള്ളമായി മാറുന്നത് സാന്ദ്രീകരണത്തിനും ഉദാഹരണമാണ്. ഇതാണ് ബാഷ്പീകരണം. ഇത് ഇങ്ങോട്ട് വരുന്നത് എന്താണ്? സാന്ദ്രീകരണം. അങ്ങോട്ട് പോകുന്നത് ബാഷ്പീകരണം. അതായത് വാതകം തണുക്കുമ്പോൾ ദ്രാവകമായി മാറുന്നത്, അതായത് വെള്ളം നീരാവിയായി, നമ്മുടെ സമുദ്രത്തിലെ സൂര്യന്റെ ചൂടേൽക്കുമ്പോൾ എന്താണ്? അത് നീരാവിയായി മുകളിലേക്ക് പോകുന്നു. അതിനെയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. അവിടെ മേഘങ്ങളായി, നീരാവി മേഘങ്ങളായി, ആ മേഘം തണുത്തുറയുമ്പോൾ അവിടുന്ന് മഴയായിട്ട് വീണ്ടും ഇങ്ങനെ താഴോട്ടേക്ക് വരുന്നു. അതിനെയാണ് നമ്മൾ സാന്ദ്രീകരണം എന്ന് പറയുന്നത്. ഇനി ജലസംരക്ഷണ മാർഗങ്ങളാണ്. മഴയായി മണ്ണിലെത്തുന്ന വെള്ളം നമുക്ക് നാളേക്ക് കൂടി ഉപയോഗിക്കാം. എന്തൊക്കെ? ഒന്ന്, മഴക്കുഴി നിർമ്മിക്കാം, കയ്യാല, തട്ടുകളാക്കിയ ചെരിഞ്ഞ ഭൂമി, തടമെടുക്കൽ എന്നിങ്ങനെയൊക്കെ ഒരു ഗുണങ്ങളുണ്ട്. പിന്നെ മഴവെള്ള സംഭരണിയുണ്ട്, മഴവെള്ളം കിണറിലേക്ക് ഉപയോഗിക്കുന്ന രീതിയുണ്ട്. പിന്നെ സിൽപോളിൻ ജലസംഭരണം, അതായത് സിൽപോളിൻ ഉപയോഗിച്ച് സംഭരിക്കുന്നത്. അതൊക്കെ എന്താണ്? ജലസംഭരണ മാർഗങ്ങളാണ്. മഴവെള്ള സംഭരണി, സിൽപോളിൻ ജലസംഭരണി, കിണർ റീചാർജിങ് തുടങ്ങിയ പുതിയ ജലസംഭരണ രീതികളും ഇന്ന് നിലവിലുണ്ട്. ഓക്കെ, ഇത് നമുക്ക് ആവശ്യം ഇതിലുണ്ട്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. മഴക്കാല കെടുതികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പത്രങ്ങളിലൂടെയും റേഡിയോ, ടെലിവിഷൻ തുടങ്ങിയ മാധ്യമങ്ങളിലൂടെയും ഇത്തരം വാർത്തകൾ അറിഞ്ഞിരിക്കും. അവയെക്കുറിച്ച് ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിക്കുക. താഴെ പറയുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. വെള്ളപ്പൊക്കം ഉപയോഗിക്കണം, ഉരുൾപൊട്ടൽ, മരങ്ങൾ കടപുഴകി വീഴൽ, കടൽക്ഷോഭം, കൃഷിനാശം, മണ്ണൊലിപ്പ്, മണ്ണിടിച്ചൽ, വീടുകൾ കെട്ടുന്നതിനാൽ മഴക്കാല രോഗങ്ങൾ എന്നിവ. ആ ഒരു കാര്യങ്ങളെ കുറിച്ച് എന്ത് ചെയ്യുക, നിങ്ങൾ ചർച്ച സംഘടിപ്പിക്കുക എന്നാണ് പറയുന്നത് മഴക്കാല കെടുതികൾ. ഓക്കെ, ഇനി മുങ്ങിമരണങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? എല്ലാവർക്കും നീന്തൽ പരിശീലനം നൽകാം. ഇതിനായി വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വാഴത്തണ്ട് കാറിന്റെയോ ജീപ്പിന്റെയോ ട്യൂബിൽ കാറ്റ് നിറച്ചത് എന്നിങ്ങനെ ഉപയോഗിക്കാം. അപകട സാധ്യതയുള്ള സ്ഥലങ്ങളിൽ മുങ്ങൽ വിദഗ്ധരുടെയും രക്ഷാപ്രവർത്തകരുടെയും സേവനം ലഭ്യമാക്കൽ, സുരക്ഷാ ബോട്ടുകളും പ്രഥമ ശുശ്രൂഷ സൗകര്യങ്ങളും ഒരുക്കൽ, ജലവാഹനങ്ങളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കൽ എന്നിവയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ജലാശയങ്ങളും പാടശേഖരങ്ങളും മണ്ണിട്ട് നികത്തിയും നദീതടങ്ങൾ കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയും ജലത്തിന്റെ ഒഴുക്ക് തടയുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് മനുഷ്യന്റെ പ്രകൃതി വിഭവങ്ങളെ നശിപ്പിച്ചുകൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രകൃതി അതിനെതിരെ പ്രതികരിക്കുന്നതെന്ന് കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നു. ഓക്കെ, ഇനി മഴക്കാലത്ത് പലപ്പോഴും നാം കേൾക്കുന്ന മുങ്ങിമരണങ്ങൾ സുരക്ഷിതമില്ലാത്ത വെള്ളക്കെട്ടുകൾ മൂലമുണ്ടാകുന്നതാണല്ലോ. ചെങ്കുത്തായ പ്രദേശങ്ങളിൽ അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ, വൻതോതിൽ മണ്ണിളക്കിയുള്ള കൃഷിരീതികൾ, കുന്നിടിക്കൽ, വനനശീകരണം എന്നിവയെല്ലാം ഉരുൾപൊട്ടലിന് കാരണമാകുന്നു. മനുഷ്യ സൃഷ്ടി അല്ലെങ്കിലും കടൽക്ഷോഭം വലിയ നാശനഷ്ടങ്ങൾ വരുത്താറുണ്ട്. മുന്നറിയിപ്പുകൾ അവഗണിക്കുന്നു, കടൽ തീരത്തിനോട് ചേർന്ന് താമസമാക്കുന്നതെല്ലാം അപകട കാഠിന്യം വർദ്ധിപ്പിക്കാറുണ്ട്. കടൽ ഭിത്തികൾ കെട്ടിയും കണ്ടൽ ചെടികൾ വെച്ചുപിടിപ്പിച്ചും കടലാക്രമണം നിയന്ത്രിക്കാൻ നമുക്ക് കഴിയും. ഇനി പ്രകൃതി ദുരന്തങ്ങളും അത് നിവാരണ നിയന്ത്രണ മാർഗങ്ങളുമാക്കാം, അത് നിങ്ങൾ കണ്ടെത്തുക. ഓക്കെ, അടുത്തത് സേവന സന്നദ്ധതയോടെ. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, സുനാമി മുതലായ പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരെ പറ്റി ആലോചിച്ചിട്ടുണ്ടോ? സന്നദ്ധ സേവകരായ ഇത്തരം ആളുകളെ ആദരവോടുകൂടി നാം കാണേണ്ടതുണ്ട്. റെഡ് ക്രോസ് പോലുള്ള ചില സന്നദ്ധ സംഘടനകൾ ഈ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. സേവന സന്നദ്ധരായ വിദ്യാർത്ഥികൾ പ്രവർത്തിക്കാവുന്ന മേഖലകളാണ് scout and guides, NCC, junior red cross മുതലായവ. ഇത്തരം സന്നദ്ധ സേവന സംഘങ്ങളിൽ നിങ്ങളും ചേരുമല്ലോ. മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന വലിയ കാര്യമാണെന്ന് അവിടെ പറയുന്നുണ്ട്. വളരെ നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇനി ഇതിന്റെ സംഗ്രഹമാണ്. ഈ പാഠപുസ്തകത്തിൽ ഇത്രയും നേരം നമ്മൾ പഠിച്ചത് എന്താണെന്നാണ്. ജലത്തിന്റെ വിവിധ ഉപയോഗങ്ങൾക്ക് സഹായകമായ സവിശേഷതകൾ കണ്ടെത്തി വിശദീകരിക്കാനും പട്ടികപ്പെടുത്താനും കഴിയുന്നു. കൂടുതൽ വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള ജലത്തിന്റെ കഴിവ് നമുക്ക് പ്രയോജനപ്പെടുത്തി എന്ന് കണ്ടെത്തി വിശദീകരിക്കാൻ കഴിയുന്നു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ചില വസ്തുക്കളുടെ സവിശേഷതയെ നാം പ്രയോജനപ്പെടുത്തുന്ന സന്ദർഭങ്ങൾക്ക് ഉദാഹരണങ്ങൾ നൽകാൻ കഴിയുന്നു. ലീനം, ലായകം, ലായനി എന്നിവയെ വേർതിരിച്ചറിയാനും നിർവചിക്കാനും കഴിയുന്നു. ഭൂമിയിൽ ശുദ്ധജലത്തിന്റെ അളവ് പരിമിതമാണെന്ന് തിരിച്ചറിഞ്ഞ് വിശദീകരിക്കാൻ കഴിയുന്നു. പരിസരത്തെ ശുദ്ധജല സ്രോതസ്സുകൾ മലിനമാകുന്ന സാഹചര്യത്തിൽ കണ്ടെത്തി ജലസംരക്ഷണ മാർഗങ്ങൾ നിർദ്ദേശിക്കാനും പ്രാവർത്തികമാക്കാനും കഴിയുന്നു. ജലപരിവൃത്തി ചിത്രീകരിക്കാനും ജീവജാലങ്ങൾക്ക് ഇത് എങ്ങനെ പ്രയോജനപ്പെടുത്തുമെന്ന് വിശദീകരിക്കാനും കഴിയുന്നു. മഴക്കാല ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ നിർദ്ദേശിക്കാൻ കഴിയുന്നു. ജലത്തിന്റെ സവിശേഷതകളുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ചെയ്യാൻ കഴിയുന്നു. ജലവിധാനം എന്ന ആശയവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ രൂപകൽപ്പന ചെയ്യാനും ഉപകരണങ്ങൾ നിർമ്മിക്കാനും കഴിയുന്നെന്നാണ് ഈ സംഗ്രഹത്തിൽ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലീനം, ലായകം, ലായനി എന്നിവ കൃത്യമായി പഠിക്കുക. ഇതിന്റെ PDF നമ്മൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് ടെലിഗ്രാം ചാനലിൽ നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളൊക്കെ കമന്റുകളായി രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി PSC പഠിക്കുന്ന അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.